ക്രിമിനൽ നിയമവുമായി ബന്ധപ്പെട്ട നിർണായക ബില്ലുകൾ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ അവതരിപ്പിച്ചു. I P C, C R P C നിയമം എന്നിവ പരിഷ്കരിക്കുന്നതിനാണ് ബില്ലുകൾ. എസ് നന്ദഗോപനുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. നന്ദൻ, ഏറ്റവും പ്രധാനപ്പെട്ട ബില്ലുകളാണ് ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നത്. ബില്ല് അവതരിപ്പിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് അമിത് ഷാ പറഞ്ഞത്?
വിഷ്ണു, ബ്രിട്ടീഷ് രാജിന്റെ അവശേഷിപ്പുകളായി ഇന്നും രാജ്യത്ത് നിലനിൽക്കുന്ന സി ആർ പി സി, അതേപോലെ തന്നെ I P C, Indian Evidence Act എന്നീ മൂന്ന് നിയമങ്ങളെ പൂർണ്ണമായും പരിഷ്കരിച്ച് പൂർണ്ണമായും അത് ഭാരതീയവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബില്ലുകൾ എന്നിവ നേരത്തെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ ചില കൂട്ടിച്ചേർക്കലുകൾ അനിവാര്യമായ അവസ്ഥയുണ്ടായി. തുടർന്ന് സർക്കാർ ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടു. അതിനുശേഷം ഈ ബില്ല് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച ശേഷം ഈ ബില്ല് പിൻവലിക്കുകയായിരുന്നു. വീണ്ടും ഇപ്പോൾ ഇന്നാണ് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബില്ലിന്മേലുള്ള ചർച്ച ഇപ്പോഴും തുടരുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഈ ബില്ലിന്മേലുള്ള തങ്ങളുടെ അഭിപ്രായങ്ങൾ ഓരോന്നായി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാകും ഈ ബില്ല് രാജ്യസഭയുടെ പരിഗണനയിൽ വരിക. എങ്കിൽ മാത്രമേ ഈ മൂന്ന് നിയമങ്ങളും പുതിയതായി പ്രാബല്യത്തിൽ വരികയുള്ളൂ.
ശരി, നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്. I P C, C R P C, Indian Evidence Act എന്നീ മൂന്ന് നിയമങ്ങളാണ് പരിഷ്കരിക്കുന്നത്. ബില്ലിന്മേലുള്ള ചർച്ച ലോക്സഭയിൽ പുരോഗമിക്കുകയാണ്.